ഹരേ കൃഷ്ണ, എല്ലാവർക്കും Libitha'z media-യിലേക്ക് സ്വാഗതം. ഇന്നത്തെ ടോപ്പിക്ക് ഈച്ചയെ തുരത്താനുള്ള മാർഗങ്ങൾ. പാറ്റ കഴിഞ്ഞാൽ വീട്ടമ്മമാർക്ക് ഏറ്റവും തലവേദന ഉണ്ടാക്കുന്ന പ്രാണിയാണ് ഈച്ച. എന്നാൽ രോഗങ്ങൾ പരത്തുന്ന കാര്യത്തിൽ പാറ്റയേക്കാൾ മുൻപനാണ് ഇവൻ. പല മാരക രോഗങ്ങളും പടർന്നു പിടിക്കുന്നത് ഈച്ചകൾ വഴിയാണ്. cholera, വയറുകടി, അതിസാരം, typhoid തുടങ്ങിയൊക്കെ ഈച്ച കാരണം വരുന്ന രോഗങ്ങളാണ്. ഈച്ചയെ വീട്ടിൽ നിന്നും പറപറത്തുന്ന ചില പൊടിക്കൈകൾ ഇതാ. ഈച്ചയെ തുരത്താനുള്ള ഒന്നാമത്തെ മാർഗമാണ് കർപ്പൂരം. കർപ്പൂരം കത്തിക്കുന്നത് ഈച്ചയെ ഒഴിവാക്കാൻ നല്ലതാണ്. ഇതിന്റെ പുകയടിച്ചാൽ ഈച്ച പമ്പ കടക്കും. കുന്തിരിക്കവും നല്ലൊരു പരിഹാര മാർഗമാണ്. കർപ്പൂരം കത്തിക്കുമ്പോഴുള്ള ഗന്ധം ഈച്ചകളെ വേഗത്തിൽ അകറ്റും. കർപ്പൂരം ചേർത്ത വെള്ളം കൊണ്ട് മേശയും മറ്റും തുടയ്ക്കുന്നത് നല്ലതാണ്. ഈച്ചയെ ഓടിക്കാനുള്ള രണ്ടാമത്തെ മാർഗമാണ് ഓറഞ്ച്. ഓറഞ്ചിന്റെ തൊലി ഈച്ചയെ ഓടിക്കും. ഓറഞ്ചിന്റെ തൊലിക്ക് മുകളിൽ ഗ്രാമ്പു കുത്തിവെച്ച് അടുക്കളയിൽ വെക്കുക. ഈച്ചയെ തുരത്താനുള്ള മൂന്നാമത്തെ മാർഗമാണ് തുളസി. തുളസി നൽകിയ ഗുണങ്ങൾ മാത്രമല്ല, ഈച്ചയെ തുരത്താനുള്ള കഴിവും തുളസിക്കുണ്ട്. തുളസിയുടെ ഇല നല്ലപോലെ കശക്കി പലയിടത്തും വെക്കുന്നത് ഈച്ചയെ തുരത്താനുള്ള മാർഗമാണ്. അടുത്ത മാർഗമാണ് ഈച്ചക്കെണി. ഈച്ചക്കെണി ഈച്ചയെ പിടിക്കാൻ പറ്റിയ ഒരു മാർഗമാണ്. കുപ്പിയിൽ ശർക്കരയോ പഞ്ചസാര ലായനിയോ പഴം നല്ലപോലെ ഉടച്ചിളക്കി കുപ്പിയിലിട്ട് വെള്ളമൊഴിച്ചതോ പൈനാപ്പിളിട്ട് വെള്ളമൊഴിച്ചതോ ഉപയോഗിക്കാം. ഇതെല്ലാം തന്നെ ഈച്ചകളെ ആകർഷിക്കുന്നവയാണ്. ഈച്ചകളെ തുരത്താനുള്ള അടുത്ത മാർഗമാണ് സുഗന്ധദ്രവ്യങ്ങൾ. കർപ്പൂരത്തൈലം, യൂക്കാലിപ്റ്റസ്, പുതിന, ഇഞ്ചിപ്പുല്ല് തുടങ്ങിയവയ്ക്ക് സുഗന്ധം മാത്രമല്ല ഈച്ചയെ തുരത്താനുള്ള കഴിവുമുണ്ട്. ഈച്ചയെ തുരത്താനുള്ള അടുത്ത മാർഗമാണ് വിനാഗിരി. ആപ്പിൾ സിഡർ വിനെഗർ ഉപയോഗിച്ച് ഈച്ചകളെ വേഗത്തിൽ അകറ്റാനാകും. അല്പം വിനെഗർ ഒരു പാത്രത്തിലെടുത്ത് ഈച്ചകൾ രക്ഷപ്പെടാതിരിക്കാൻ അല്പം ലിക്വിഡ് ഡിറ്റർജന്റ് അതിൽ ചേർക്കുക. ഇതിന്റെ ഗന്ധം ഈച്ചകളെ ഇവയിലേക്ക് ആകർഷിച്ച് ഇല്ലാതാക്കും. ഈച്ചകളെ തുരത്താനുള്ള അടുത്ത മാർഗമാണ് ഗ്രാമ്പു. എണ്ണയിൽ ഗ്രാമ്പു ഇട്ടുവെക്കുക. ഇത് കുറച്ചു നേരം കഴിഞ്ഞ് പുറപ്പെടുവിക്കുന്ന ഗന്ധം ഈച്ചയെ ഒഴിവാക്കും. അപ്പോൾ ഇന്നത്തെ ഈ ടോപ്പിക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്കും കമൻറ്റും സബ്സ്ക്രൈബൊക്കെ ചെയ്യണേ. അപ്പോൾ ടാറ്റ.